കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുകയും ലൈംഗികാരോപണം നേരിടുന്ന സുഹൃത്തും ഇടതുപക്ഷ എം എൽ എയുമായ എം മുകേഷിനെ പിന്തുണയ്ക്കുകയും ചെയ്തത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന് തിരിച്ചടിയാകുന്നു. മുകേഷിനെതിരെ നിരവധി സ്ത്രീകളാണ് ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സിനിമാ കോൺക്ലേവ് സംഘാടക സമിതിയിലും സിനിമാ നയരൂപീകരണ സമിതിയിലും മുകേഷിനെ ഉൾപ്പെടുത്തരുതെന്ന ആവശ്യം പ്രതിപക്ഷ പാർട്ടികൾ ശക്തമാക്കിയിരുന്നു. മുകേഷിനെ മാറ്റണമെന്ന് ഇടതു സാംസ്കാരിക നേതാക്കൾ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. സിനിമാ രംഗത്ത് നിന്ന് പോലും മുകേഷിനെ അനുകൂലമായി സംസാരിക്കാൻ ആളുകൾ ഇല്ലാതെ വരുമ്പോഴാണ് സഹപ്രവർത്തകൻ എന്നതിലുപരി കേന്ദ്ര സർക്കാരിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയായ സുരേഷ് ഗോപി വിവാദ നിലപാട് സ്വീകരിച്ചത്. കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യത്തിൽ? ആരോപണങ്ങൾ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നതാണ് എന്ന് ആക്രോശിച്ച സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ റിപ്പോർട്ടിംഗ് ബാലപാഠങ്ങൾ പഠിപ്പിക്കാൻ മുതിർന്നതും ചർച്ച ചെയ്യപ്പെടുകയാണ്. താൻ അമ്മ ഓഫീസിൽ നിന്നിറങ്ങി വരുമ്പോൾ ഈ ചോദ്യങ്ങൾ ചോദിക്കൂ. താൻ ഓഫീസിൽ നിന്നിറങ്ങി വരുമ്പോൾ ഓഫീസിനെ സംബന്ധിച്ച കാര്യങ്ങൾ ചോദിക്കുക. വീട്ടിൽ നിന്നിറങ്ങി വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കുക. ഇപ്പോൾ താനൊരു വിശുദ്ധ സ്ഥലത്ത് നിന്നാണ് ഇറങ്ങി വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അത് ചോദിക്കുക. ഇത് നിങ്ങളുടെ തീറ്റയാണ് എന്നാണ് താൻ മനസ്സിലാക്കുന്നത്. ഇത് വെച്ച് നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കിക്കോളൂ, കുഴപ്പമില്ല. ഇങ്ങനെയായിരുന്നു സുരേഷ് ഗോപിയുടെ വിവാദ പ്രതികരണം. ആടിനെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയാണ് മാധ്യമങ്ങൾ. തമ്മിൽ തല്ലിച്ച് സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ വഴിതെറ്റിച്ചു വിടാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നതെന്നും സുരേഷ് ഗോപി ആരോപിച്ചു. ലൈംഗികാരോപണത്തിൽ മുങ്ങിത്താഴ്ന്നു കിടക്കുന്ന mukesh എം എൽ എ ഇടതുപക്ഷ മുന്നണിക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്ന ഘട്ടത്തിലാണ് ബി ജെ പിയുടെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി മുകേഷിനെ പിന്തുണച്ച് രംഗത്ത് വന്നത്. പ്രതിപക്ഷ നേതാവും യൂത്ത് കോൺഗ്രസും മുകേഷിനെതിരെയും മന്ത്രി സജി ചെറിയാനെതിരെയും പോരാട്ടം കനപ്പിക്കുമ്പോൾ ബി ജെ പിയും ഇടതു സർക്കാരിനെതിരെ ശക്തമായ നിലപാടെടുത്ത് നീങ്ങുന്നുണ്ട്. എന്നാൽ സുരേഷ് ഗോപി എടുത്ത നിലപാട് ബി ജെ പിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതായി മാറി. ഇത് തിരിച്ചറിഞ്ഞ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുരേഷ് ഗോപിയുടെ നിലപാടിനെ തള്ളിയത് പുതിയ രാഷ്ട്രീയ ചർച്ചയ്ക്കിടയാക്കുന്നു. ചലച്ചിത്ര നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് അഭിപ്രായം പറയാമെന്നും ബി ജെ പിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. mukesh രാജിവെക്കണമെന്ന് തന്നെയാണ് ബി ജെ പി നിലപാട്. പാർട്ടി നിലപാട് പറയുന്നത് പാർട്ടി അധ്യക്ഷനാണ്. സിനിമാ മേഖലയിൽ ഉയർന്നുവന്ന ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയല്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സുരേഷ് ഗോപിക്ക് മേൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് നിയന്ത്രണം ഇല്ലേ എന്ന ചോദ്യത്തിന് കാത്തിരുന്നു കണ്ടോളൂ എന്നുമായിരുന്നു സുരേന്ദ്രന്റെ മറുപടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് ആദ്യം മുതലേ ശക്തമായ നിലപാടെടുക്കാൻ തയ്യാറാകാതിരുന്ന സുരേഷ് ഗോപി സ്ത്രീകൾ എല്ലാ മേഖലയിലും ആക്രമിക്കപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞ് സിനിമാ മേഖലയെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചത്.
സുരേഷ് ഗോപിയുടെ നിലപാട് രാജ്യത്തെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി narendramodi കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച നിലപാടിന് നേർ വിപരീതമാണ്. കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് രാജ്യമെമ്പാടും പ്രതിഷേധം ആളിക്കത്തുന്ന സമയത്താണ് പ്രധാനമന്ത്രി narendramodi സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായ നിലപാട് അറിയിച്ചത്. സ്ത്രീകളുടെ സുരക്ഷ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാ സംസ്ഥാന സർക്കാരുകളോടും എനിക്ക് ഒരിക്കൽ കൂടി പറയാനുള്ളത്, സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ പൊറുക്കാൻ കഴിയാത്തതാണ്. കുറ്റവാളി ആരുമായിക്കോട്ടെ, അവരെ ഒരിക്കലും വെറുതെ വിട്ടുകൂടാ. മഹാരാഷ്ട്രയിലെ ജൽഗാവിൽ നടന്ന ലക്ഷപതി ദീദി സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി narendramodi പറഞ്ഞ വാക്കുകളാണിത്. കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധമായി അലയടിക്കുമ്പോഴാണ് കേരളത്തിൽ സിനിമാ മേഖലയെ പിടിച്ചുകുലുക്കിക്കൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ലൈംഗിക ആരോപണങ്ങളും പുറത്തു വന്നത്. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ബി ജെ പി സ്ത്രീ സുരക്ഷയ്ക്കായി നിലപാടെടുക്കുമ്പോഴാണ് കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി ആരോപണങ്ങളെല്ലാം മാധ്യമ സൃഷ്ടിയാണെന്ന് പറഞ്ഞ് തട്ടിക്കയറുന്നത്. പീഡനാരോപണം നേരിടുന്ന എം mukesh എം എൽ എക്ക് തൽസ്ഥാനത്ത് തുടരാമോ എന്നതിൽ ഇടതുമുന്നണിക്കുള്ളിൽ സി പി ഐ ചർച്ചയ്ക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. എന്നാൽ പ്രതിപക്ഷ എം എൽ എമാരായ എം വിൻസെന്റും എൽദോസ് കുന്നപ്പിള്ളിയും ഇത്തരം ആക്ഷേപവും കേസും വന്നിട്ടും എം എൽ എമാരായി തുടരുന്നത് ചൂണ്ടിക്കാട്ടി സി പി എം മുകേഷിനെ സംരക്ഷിക്കുന്നുണ്ട്. നേരത്തെ ഇടതുപക്ഷത്തെ ജോസ് തെറ്റയിലിനെതിരെ കേസെടുത്തപ്പോഴും അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നായിരുന്നു അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന pinarayi വിജയന്റെ പ്രതികരണം. അന്വേഷണത്തെ ബാധിക്കുന്ന എക്സിക്യൂട്ടീവ് അധികാരം കൈയാളുന്ന മന്ത്രിയാണെങ്കിൽ രാജിവെക്കണം, എന്നാൽ എം എൽ എ സ്ഥാനം ഒഴിയേണ്ടതില്ല എന്നാണ് നേതാക്കൾക്കെതിരെ ലൈംഗിക ആരോപണമുയർന്നപ്പോൾ പാർട്ടിയെടുത്ത നിലപാട്. എന്നാൽ സർക്കാർ തന്നെ നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചുള്ള ആരോപണങ്ങളുടെ പേരിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കെ പാർട്ടിയുടെ എം എൽ എയും അന്വേഷണ വിധേയരുടെ പട്ടികയിലാണെന്നത് വ്യത്യസ്ത സാഹചര്യമാണെന്ന വാദമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ഇത്രയും വലിയ രാഷ്ട്രീയ സാഹചര്യം മുന്നിൽ നിൽക്കുമ്പോഴാണ് സുരേഷ് ഗോപി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് അലസമായി പ്രതികരിച്ചതും ലൈംഗികാരോപണം നേരിട്ടവരെ വെള്ളപൂശാൻ മാധ്യമങ്ങളോട് ആക്രോശിച്ചതും. സംസ്ഥാന ബി ജെ പിക്ക് വിധേയപ്പെടാതെ കേന്ദ്ര സർക്കാരിനെ പോലും പ്രതിസന്ധിയിലാക്കുന്ന വിധം നിലപാടെടുക്കുന്ന സുരേഷ് ഗോപിക്ക് വൈകാതെ തന്നെ ഉന്നത തലങ്ങളിൽ നിന്ന് കർക്കശ നിർദ്ദേശം വരുമെന്നുറപ്പാണ്. എം പി ആയി ജയിച്ചു കഴിഞ്ഞപ്പോൾ കേന്ദ്രമന്ത്രി പദത്തോട് നീരസം കാണിക്കുകയും സിനിമാഭിനയമാണ് തനിക്ക് ഏറ്റവും പ്രധാനമെന്നും ആവർത്തിക്കുന്ന സുരേഷ് ഗോപി ആഭ്യന്തരമന്ത്രി amitshahയുടെ ഗുഡ് ലിസ്റ്റിൽ നിന്ന് പതിയെ പുറത്തായിരിക്കുകയാണ്. C P M M L A ആയ മുകേഷിനെ ലൈംഗികാരോപണ കേസിൽ നൽകിയ നിരുപാധിക പിന്തുണയോടെ സുരേഷ് ഗോപി കേന്ദ്ര നേതൃത്വത്തിനും തലവേദനയാവുകയാണ്.